ഇതിനിടയ്ക്കൊരു മിസ്കോൺസെപ്ഷൻ ഉണ്ട്, അതോട് തിരുത്തിയിട്ട് പോകാം. ചിലർ പറയും ശിവൻ പോലും ജപിക്കുന്ന നാമം തെറ്റ്. പരമശിവൻ എന്ന് പറഞ്ഞാൽ മനസ്സിനും വാക്കിനും ഇന്ദ്രിയത്തിനും അതീതമായ ശക്തിയാണ് സദാശിവൻ. അവനൊരു നാമം ജപിക്കേണ്ട, എല്ലാ നാമങ്ങൾക്കും രൂപങ്ങൾക്കും അതീതമാണ് ശിവൻ എന്ന തത്വം. അത് ബോധസ്വരൂപമാണ്. രാമൻ രാവണനെ വധിക്കാൻ പോകുന്നതിന് മുമ്പ് ശിവലിംഗം പ്രതിഷ്ഠിച്ച് 3 ദിവസം രാവും പകലും തപസ് അനുഷ്ഠിച്ച രാമന്റെ ഈശ്വരനാണ്, രാമേശ്വരനാണ് ശിവൻ. ആ രാമൻ, ആ ശിവൻ രാമനാമം ജപിക്കുന്നു പറയുന്നത് ശൈവ വൈഷ്ണവ തർക്കത്തിന്റെ കാലത്ത് പത്മപുരാണത്തിൽ തിരികെ കയറ്റിയ സംസ്കൃത ശ്ലോകങ്ങൾ കാരണമാണ്. അത്തരം പുരാണ ശ്ലോകങ്ങൾ വെച്ചിട്ട് ശിവനെയോ രാമനെയോ കൃഷ്ണനെയോ ഒന്നും വിലയിരുത്താൻ പാടില്ല. ഇതാണ് എന്റെ അഭിപ്രായം. അതുകൊണ്ട് ഞാനീ പറഞ്ഞത് യോഗമെന്ന് പറയുന്നത് കോൺഷ്യസ് ആക്ടിവിറ്റിയാണ്. അത് when you are very conscious, നടക്കുമ്പോൾ കോൺഷ്യസ് ആണ്, ഇരിക്കുമ്പോൾ കോൺഷ്യസ് ആണ്. അങ്ങനെ ജീവിതത്തിൽ കോൺഷ്യസ്നെസ് പാലിക്കുന്ന ഒരു വ്യക്തിക്ക് പ്രത്യേകിച്ചൊരു യോഗം ചെയ്യേണ്ട കാര്യമില്ല.